ഒരു യുവനടിക്ക് നമ്മുടെ KSRTCയിൽ വെച്ച് നേരിടേണ്ടി വന്ന ഒരു ദുഃഖ സഹജമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നടിയും സഹനടിയായി തന്നെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സിനിമാ ഇൻഡസ്ട്രിയിലും സീരിയൽ ഇൻഡസ്ട്രിയിലും തിളങ്ങി നിൽക്കുന്ന നടി ദിവ്യ മാത്യുവിനാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു അപകട സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ടി വന്നത്. തിരുവനന്തപുരത്ത് നിന്നും ranniയിലെ സ്വന്തം സ്ഥലത്തേക്ക് സഞ്ചരിക്കവേ KSRTCയിൽ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം അവിടെ വെച്ച് അതിൻ്റെ കണ്ടക്ടർ അപമര്യാദയായി പെരുമാറി എന്നതാണ് ഇപ്പോൾ വരുന്ന വാർത്തയിൽ പറയുന്നത്. ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞു, അതായത് തിരുവനന്തപുരം തൊട്ട് ranni വരെ ടിക്കറ്റ് എടുത്തതിൻ്റെ തെളിവും കയ്യിലുണ്ട്. എന്നാൽ ആ സ്റ്റോപ്പിൽ, അവകാശപ്പെട്ട സ്റ്റോപ്പിൽ ഇറക്കാൻ അവിടെ കണ്ടക്ടർ സമ്മതിച്ചില്ല എന്നും ബാക്കിയുള്ളവരെയൊക്കെ തന്നെയും അവിടെ ഇറക്കുകയും ചെയ്തു എന്നുമാണ് പറയുന്നത്. ranni സ്വദേശിയായ യുവതി ഏകദേശം 6 മണിയോടെയാണ് ഈ ബസ്സിൽ ടിക്കറ്റ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ranniയിലെത്തുമ്പോൾ ഏറെ വൈകുമെന്നും ഇരുട്ടുമെന്നും അതുകൊണ്ട് ആവശ്യപ്പെട്ട സ്റ്റോപ്പിൽ, അതായത് ranniയിൽ തന്നെ നിർത്തിത്തരണമെന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ കണ്ടക്ടർ നിർത്തിത്തരാൻ പറ്റില്ല എന്നും നിനക്ക് വേണമെങ്കിൽ ഇറങ്ങിപ്പോടി എന്നൊക്കെ പറഞ്ഞ് മോശമായി പെരുമാറി എന്നാണ് പറയുന്നത്. നടിയുടെ ഇത്തരത്തിലുള്ള വാക്കുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. വേദനാജനകമായ അവസ്ഥയിലൂടെ തനിക്ക് കടന്നു പോകേണ്ടി വരുന്നു എന്ന് തന്നെ പറഞ്ഞു. ഇത് തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. എന്ത് സംഭവമാണിപ്പോൾ ഉണ്ടായത് എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്.
ഞാൻ 26-ാം തീയതി വൈകുന്നേരം ട്രിവാൻഡ്രത്തുനിന്ന് കൽപ്പറ്റ ബസ്സിന് 5:45-നായിരുന്നു ബസ്. അതിന് അവിടുന്ന് യാത്ര ചെയ്ത സമയത്താണ് കണ്ടക്ടർ ടിക്കറ്റ് എടുക്കാൻ വന്നു. ടിക്കറ്റ് എടുക്കാൻ വന്നപ്പം ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് ഇറങ്ങേണ്ടത് ചെലക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ ചെലക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് എല്ലാ ബസ്സും നിർത്തുന്ന സ്റ്റോപ്പ് അല്ല. പക്ഷെ സന്ധ്യ കഴിഞ്ഞാൽ സാധാരണ നിർത്തുന്ന എല്ലാ ബസ്സും KSRTCയുടെ സ്റ്റോപ്പ് ഉള്ളത് മന്ദവരുത്തി, പ്ലാച്ചേരി അങ്ങനെ അങ്ങോട്ടാണ്. അപ്പൊ ഞാൻ അങ്ങോട്ട് പറഞ്ഞു, സാറേ ഒരു കാര്യം ചെയ്യ്, എനിക്ക് പ്ലാച്ചേരി ടിക്കറ്റോ മന്ദവരുത്തി ടിക്കറ്റോ തന്നിട്ട് എന്നെ ചെലക്കാട് ഇറക്കാവോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, ഇല്ല പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, സാറേ എന്താണെന്ന് ചോദിച്ചെന്ന് പറഞ്ഞു, ഇത് സൂപ്പർ ഫാസ്റ്റ്. ഞാൻ പറഞ്ഞു, സാറേ ഇതേ ബസ്സിലാണ് ഞാൻ കഴിഞ്ഞ ആഴ്ച യാത്ര ചെയ്തത്. അപ്പോഴത്തേക്ക് ഇയാൾ ചെലക്കാണ്ട് പോകും, ഇയാൾ എന്താ സംസാരിക്കുന്നേ, ആദ്യമായിട്ടാണ് ബസ്സിൽ കയറുന്നത്. ഞാൻ പറഞ്ഞു, ഇല്ല സാറേ, സാറെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? പിന്നെ നമ്മളെ ഒരുമാതിരി കളിയാക്കി ആക്ഷേപിക്കുന്ന രീതിയിലും ഭയങ്കര ഇതായിട്ട് നമ്മളോട് ബിഹേവ് ചെയ്തതാണ്. പുള്ളി ഉടനെ നമ്മളോട് സംസാരിക്കുന്നത് ചെലക്കാണ്ട് പോകും. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ ഞാൻ നികുതി കൊടുക്കുന്ന KSRTCയുടെ ബസ്സിലാണ് ഞാൻ ഇരിക്കുന്നത്, അല്ലാതെ ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടല്ല സംസാരിക്കുന്നത്. അപ്പൊ എനിക്ക് സംസാരിക്കാൻ വോയിസ് ഉണ്ട്, എന്റെ ഭാഗത്ത് തെറ്റില്ലല്ലോ. ഒന്നുകിൽ പുള്ളി പറയണം അവിടെ നിർത്താൻ പറ്റത്തില്ല, 8 മണിക്ക് ശേഷം ലേഡീസിന് അവിടെ പറയുന്ന സ്ഥലങ്ങളിൽ ഇറക്കണം എന്നൊരു നിയമമുണ്ട്. പിന്നെ KSRTC എന്ന് പറയുന്ന ഒരു ബസ് നമുക്ക് എന്താ പറയുക ഒരു വിശ്വാസത്തിന്റെ പേരിൽ നമുക്ക് സംരക്ഷണം ഉണ്ടെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ അതിൽ യാത്ര ചെയ്തത്. പിന്നെ ഇയാൾ നമ്മളെ ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ചെയ്ത് കളിയാക്കിയിട്ട് പിന്നെ ഇയാൾ അങ്ങ് സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ആളാ, ആദ്യമായിട്ട് ബസ്സിൽ കയറുന്നേ, അതൊന്നും പുള്ളി അറിയേണ്ട കാര്യമില്ലല്ലോ. എന്നിട്ട് ഏറ്റവും എനിക്ക് സങ്കടം തോന്നിയൊരു കാര്യം, ഞാൻ മന്ദവർത്തി ടിക്കറ്റ് ചോദിച്ചിട്ട് എനിക്ക് തരാഞ്ഞിട്ട് എന്റെ ഫ്രണ്ടിൽ നിന്ന് 2 പേർക്ക് പുള്ളി മന്ദവർത്തി ടിക്കറ്റ് കൊടുത്തു. ഞാൻ പിന്നെ ഉടനെ തന്നെ എന്റെ ഒരു സ്റ്റേഷൻ മാസ്റ്റർ നമ്മുടെ ഒരു കസിൻ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആളിനെ വിളിച്ചു. പിന്നെ ഞാൻ ചോദിച്ചു, ഇതുപോലെ എങ്ങനെ ഇതാണ് പ്രശ്നമായിട്ട് പുള്ളി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു, ചെലക്കാണ്ട് പോകുന്നൊക്കെ പറയുന്നു. അപ്പൊ ചോദിച്ചു, അതെന്താ അങ്ങനെ സംസാരിക്കുന്നത്? ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല അതെന്താ അങ്ങനെ സംസാരിക്കുന്നതെന്ന്. അന്നേരം എന്നോട് പറഞ്ഞു, 8 മണിക്ക് ശേഷം നിർത്തണമെന്നാണല്ലോ നിയമം. പിന്നെ ഒരു കാര്യം ചെയ്യ്, ടിക്കറ്റിന്റെ ഫോട്ടോ എടുക്ക്, എന്നിട്ട് MDക്കും മന്ത്രിക്കും കംപ്ലൈന്റ് ചെയ്യാൻ പോവാണെന്ന് പറയാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ ചെലക്കാട് എനിക്ക് അവര് നിർത്തത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ranni സ്റ്റോപ്പിലാണ് ഇറങ്ങിയത്. അപ്പം രാത്രി 9:30 അടുപ്പിച്ചായി.
മന്ത്രികൾക്കും MLA-മാർക്കും ഗണേഷ് കുമാറിനുമൊക്കെ തന്നെ പരാതി നൽകിയിട്ടുണ്ടെന്നും യുവതി അറിയിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്ന് ഉടൻ നടപടിയെടുക്കുമെന്നും പ്രതീക്ഷിക്കുന്നുവെന്നും യുവതി എല്ലാവരെയും അറിയിച്ചു. ഇതോടെ സോഷ്യൽ മീഡിയയിലാകെ തന്നെ ഈ യുവതിയുടെ വാക്കുകളാകെ എല്ലാവരെയും വേദനിപ്പിക്കുന്നു. ഒരു യുവ നടിക്ക് അതും ടിക്കറ്റ് എടുത്ത് പൈസ കൊടുത്തതിന് ശേഷം ഇത്രയും ആക്ഷേപം കേൾക്കേണ്ടി വന്നല്ലോ എന്നും ആ പെൺകുട്ടിയുടെ വാക്കുകളിൽ തന്നെ ദുഃഖം അറിയാൻ സാധിക്കുന്നുവെന്നുമൊക്കെയാണ് കൃത്യമായി ആളുകൾക്ക് ഇതിലൂടെ മനസ്സിലാകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.